കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukari. അവതരണം Salim Karulai. ഹലോ, എവിടെ പോയി ചത്ത് കിടപ്പടി? എത്ര നേരമായി വിളിക്കുന്നു, ഉറക്ക ഭ്രാന്തി. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ച് ശീതുവിനോട് ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞതും അപ്പുറത്തുനിന്ന് കലിപ്പിലുള്ള മറുപടി ഓൺ the സ്പോട്ടിലെത്തിയിരുന്നു. അപ്പുറത്തുനിന്നുള്ള വർത്താനം കേട്ടപ്പോൾ തന്നെ സ്ത്രീക്ക് മനസ്സിലായിരുന്നു അതാരാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? എനിക്ക് ഉറങ്ങണം. ഉറക്കത്തിൽ ശല്യപ്പെടുത്തിയ നീരസത്തിൽ ബ്ലാങ്കറ്റ് ഒന്നുകൂടെ മേലേക്ക് വലിച്ചിട്ടൊരു കോട്ടുവായിട്ട് കൊണ്ട് ചോദിച്ചു. വന്ന് വാതി തുറക്കടി കോപ്പേ. അതെ മിസ്റ്റർ കെട്ടിയോനെ, ഞാൻ അമരാവതിയിലല്ല, എൻ്റെ വീട്ടിലാ. അതുകൊണ്ട് മോൻ വെച്ചിട്ട് പോയേ, ചേച്ചി ഉറങ്ങട്ടെ. നീ എവിടെയാണെന്ന് എനിക്ക് അറിയാടി, ഡയലോഗ് അടിക്കാതെ വന്ന് വാതി തുറക്ക്, ഞാനിവിടെ ഉണ്ട്. എന്ത്? ശിവേട്ടൻ പറഞ്ഞു കേട്ടുള്ള ഹാങ് ഓവറിൽ അതും ചോദിച്ച് ഞെട്ടലോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഉറക്കമൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് പോയിരുന്നു. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇരുന്ന് വിൽക്കാതെ താഴോട്ട് വന്ന് വാതി തുറക്ക്, ഇല്ലേ ഞാൻ ചവിട്ടി തുറക്കും. വേണ്ട, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ഫോൺ കട്ട് ചെയ്ത് അടുത്തിറങ്ങുന്ന ശീതുവിനെ നോക്കി മുടി വാരിക്കെട്ടി ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്ന് ഫോണിലെ ഫ്ലാഷ് ഓണാക്കി വാതിൽ തുറന്ന് പതിയെ പുറത്തേക്ക് ഇറങ്ങി. ലൈറ്റിട്ട് ആരെങ്കിലും വന്നാലും. എൻ്റെ ദേവിയെ, ഇങ്ങേർക്ക് എന്തിൻ്റെ കേടാ? കള്ളനെ പോലെ വരാതെ നേരത്തും കാലത്തും കയറി വന്നൂടെ ഇവിടുത്തെ മനുഷ്യൻ്റെ ഉറക്കം കളയാൻ. ഫോണ് വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങിയതും അത് കട്ട് ചെയ്ത് ഓരോന്ന് പിറുപിറുത്ത് വേഗം പോയി വാതിൽ തുറന്നു കൊടുത്തു. നിങ്ങൾക്കിത് എന്തിൻ്റെ? ബാക്കി പറയും മുമ്പ് ആ കൈകൾ തൻ്റെ വാ പൊതിഞ്ഞു പിടിച്ചിരുന്നു. ആ കൈകളിൽ കിടന്ന് ശ്വാസം കിട്ടാതെ കുതിരാൻ തുടങ്ങിയതും പതിയെ ആ കൈകൾ അയച്ചപ്പോഴാണ് ശിവേട്ടൻ്റെ മുണ്ടിലും ഷർട്ടിലുമൊക്കെ പടർന്ന രക്തക്കറ കണ്ടത്. അയ്യോ, ഇതെന്ത് പറ്റി? ഇതെന്താ ഡ്രസ്സിൽ ചോര? ഒച്ച വെച്ച് എല്ലാവരും ഉണർത്താതെ കൂടെ വാ. ഈ എങ്ങോട്ടാ? ആ ചോദ്യത്തിന് തിരിച്ചു കിട്ടിയത് ദഹിപ്പിക്കുന്ന തരത്തിലുള്ളൊരു നോട്ടാണ്. തൻ്റെ പരിങ്ങിക്കളികൾ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കയ്യിലുള്ള ഫോണും വാങ്ങി മറുകയിൽ പിടിച്ച് തൻ്റെ കൈയും പിടിച്ച് വീടിൻ്റെ പിന്നിലെ കുളത്തിലേക്ക് നടന്നു. നീ ഇവിടെ ഇരിക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. തന്നെ പിടിച്ച് പടവിലിരുത്തിയതും അതും പറഞ്ഞ് ഷർട്ട് അയച്ച് അരയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കത്തി പുറത്തേക്കെടുത്ത് ഫോണിൽ ഫ്ലാഷ് ലൈറ്റിൽ ആ കത്തിയിൽ പുരണ്ടുന്ന രക്തം കണ്ടതും ശരീരം മൊത്തം വിറയൽ രൂപപ്പെട്ടിരുന്നു. പേടിയോടെ ആ മുഖത്തേക്കും കത്തിയിലേക്കും മാറി മാറി നോക്കി. തന്നെ നോക്കി അതിൽ രക്തമെല്ലാം ഒഴുക്കിക്കളഞ്ഞു. ദേവിയെ, ഇങ്ങനെ വല്ല അധോലോകമോ മറ്റോ ആണോ? ഒരു ഗുണ്ടയുടെ കൂടെയായിരുന്നോ ഞാൻ ഇത്രയും കാലം ജീവിച്ച്? ഇനി എന്നെയും കൊല്ലൂ? ഞാൻ ഗുണ്ടയെന്നല്ല. ഇങ്ങർക്ക് മൈൻഡ് റീഡിങ് അറിയോ? ഞാൻ പറഞ്ഞെങ്ങനെ ഇങ്ങനെ അറിഞ്ഞു? 4-5 മാസമായി നിന്റെ കൂടെ ആയതുകൊണ്ട് നീ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ അറിയാൻ മൈൻഡ് റീഡിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ബുദ്ധിയില്ലാത്ത പ്രവൃത്തിയും ചിന്തകളാണല്ലോ തൻ്റേത്. എനിക്കിട്ട് താങ്ങി അതും പറഞ്ഞ് കത്തിയെടുത്ത് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് കുളത്തിലേക്ക് ഇറങ്ങിപ്പോയി.
ഞാൻ ഇതന്നെ കേൾക്കണം. പാതിരാത്രി ഇങ്ങനെ കൂട്ടിന് വിളിച്ചോണ്ട് വരാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആ നന്ദി പോലും ഈ കാലിനില്ല. ഓരോന്നാലോചിച്ച് അങ്ങേര് കുളിച്ചു വരുന്നത് പോലെ അറിയാവുന്ന നാമവും ജപിച്ച് അവിടെ ഇരുന്നു. ശിവേട്ടൻ കുളത്തിൽ നിന്ന് കയറി വന്നതും അടുത്തുള്ള മറുപുറയിൽ പോയി ഒരു തോർത്ത് ഉന്നരൻ്റെ ഒരു മുണ്ടും എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. എന്തോ അടുത്ത് നിൽക്കാൻ പേടി തോന്നിയതും പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും കയ്യിൽ പിടിച്ച് വലിച്ച് ആ നെഞ്ചോട് ചേർത്തിരുന്നു. അയ്യോ എന്നെ കൊല്ലല്ലേ, ഞാൻ ഈ വഴക്കിന് വരില്ല, അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായി നിന്നോളാം, പ്ലീസ്. പെട്ടെന്നായതുകൊണ്ട് പേടിച്ചിരുന്നു. അതുകൊണ്ട് കണ്ണുകൾ ഇറുകയടിച്ച ഒറ്റ ശ്വാസത്തിലാണ് പറഞ്ഞു നിർത്തിയത്. പെട്ടെന്ന് തലക്കൊരു കുത്ത് കിട്ടിയതും തലയും മുടിഞ്ഞ് മുഖം ചുളിഞ്ഞ് പേടിയോട് ആ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇന്നിവിടെ വന്നിട്ടില്ല, നീ എന്നെ കണ്ടിട്ടില്ല, മനസ്സിലായോ? അതെങ്ങനെ ശരിയാകും? അപ്പൊ അത് ശിവേട്ടനല്ലേ? ഇനി പ്രേതം മറ്റോ ആണോ? ഡേയ് എന്തായാലും നിൽക്കുക, ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? മനസ്സിലായി. അങ്ങേരിൽ നിന്നും പിടിവിട്ട് മാറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ആരോടൊന്നും പറയാൻ നിൽക്കണ്ട, ആരിൽ അറിഞ്ഞ നിന്നെ കൊല്ലും. ശരിക്കും കൊല്ലോ? സ്ത്രീയുടെ പേടിച്ചുള്ള ചോദ്യം കേട്ടത് മോൻ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് ആദ്യം തലയാട്ടി മുന്നോട്ട് നടന്നു. വീടിന് മുന്നിലെത്തിയതും കണ്ടു പോകാൻ റെഡിയായി ബാഗും പിടിച്ച് നിൽക്കുന്ന ശ്യാമിനെ. ഏട്ടാ പോകാം. ശ്യാം ശിവക്ക് നേരെ ഷർട്ട് നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവനത് വാങ്ങി ധരിച്ചു. ശ്യാമേ, ഇതെങ്ങോട്ട് പോവാ? ഞങ്ങള് പോവാ ശ്രീ, അർജന്റായി ഒരിടം പോകാനുണ്ട്. പിന്നെ മുത്തശ്ശിയോട് ഞാൻ വെളുപ്പിന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മതിയേ. ശ്യാമേ നീ നടന്നോ, വണ്ടി കുറച്ച് അപ്പുറത്തുണ്ട്, ഞാൻ വന്നോളാം. വണ്ടിയുടെ കീ ശ്യാമിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവനൊരു ചിരിയോടതും വാങ്ങി മുന്നോട്ട് നടന്നതും ശിവ ശ്രീക്ക് നേരെ തിരിഞ്ഞു. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ ചോദ്യത്തിന് അതേന്ന രീതിയിൽ തലയാട്ടി. ഗുഡ്, ഇനി പോയി ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. ശ്രീയുടെ കവളിൽ തട്ടി അതും പറഞ്ഞ് ശിവ മുന്നോട്ട് നടന്നതും ശ്രീ ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കിയിരുന്നു. പെട്ടെന്ന് മനസ്സിലേക്ക് ഇതുവരെ കണ്ട പ്രേത സിനിമയൊക്കെ ഓടി വന്നതും ചുറ്റും തങ്ങി നിൽക്കുന്ന ഇരുട്ടിനെ ഭയത്തോടെ നോക്കി റൂമിലേക്ക് ഓടി. റൂമിലെത്തി കിടന്നിട്ടും എത്രയായിട്ടും ഉറങ്ങാൻ പറ്റിയില്ല. അല്ലെങ്കിലേ ബ്ലഡ് കണ്ട ശവമാകുന്ന തന്നെ മാത്രം വന്ന നിദ്രാദേവി തിരിഞ്ഞു നോക്കിയില്ല. മനസ്സിലെന്തോ ഒരു ഭയം. ശിവേട്ടൻ കയറി വന്ന സാഹചര്യവും ഡ്രസ്സിലെ രക്തക്കറയും ഒക്കെ കൂടി ആലോചിക്കുമ്പോൾ ഉള്ളിൽ ഭയവും സംശയവും ഇരട്ടിയായി. കൂടുതലൊന്നും ആലോചിച്ച് പേടി കൂട്ടാൻ നിൽക്കാതെ തലവടി പുതപ്പിട്ട് ഒന്നും അറിയാതെ സുഖമായി കിടന്നിറങ്ങുന്ന ശീതുവിനെയും മുറുകെ പുണർന്ന് മിഴികളടിച്ചു. രാവിലെ എണീറ്റപ്പോഴും മനസ്സിന് എന്തെന്നില്ലാത്ത പേടി പിടിമുറുക്കിയിരുന്നു. ആരോടെങ്കിലെല്ലാം പറയണമെന്ന് വെച്ചാൽ ശിവേട്ടൻ പറഞ്ഞ പോലെ തന്നെ കൊന്നുകളഞ്ഞാലും. അച്ചമ്മ ശ്യാമനെ ചോദിച്ചപ്പോൾ കാലത്ത് എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അമരാവതിയിലേക്ക് തിരിച്ചു പോയെന്ന് പറഞ്ഞു. പിന്നീട് അച്ചമ്മയോടൊപ്പം ഇന്ന് വരാമെന്ന് പറഞ്ഞു പോയവരെ വഴിക്കണ്ണുമായി കാത്തിരുന്നു. ഉച്ചയായപ്പോഴേക്കും അമ്മയും വല്യമ്മയും അബിയും ഒക്കെ എത്തിയിരുന്നു. അബിയുടെ കോലം കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ക്ഷീണിച്ച ആ ഒരു കോലായി പോയിരുന്നു. ഒരു കുഞ്ഞു ജീവൻ തുടികൊണ്ട് ആ കുഞ്ഞു വയലിലേക്ക് അത്ഭുതത്തോടെ നോക്കി. അവളെ കണ്ടപ്പോൾ പിന്നെ എല്ലാവരും കൂടി ചക്കരയിൽ ഈച്ച പൊതിയും പോലെയായിരുന്നു. വിശേഷം ചോദിക്കലും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വാങ്ങിക്കൊടുക്കുകയും കഴിപ്പിക്കലും മറ്റുമായിരുന്നു പരിപാടി. പക്ഷെ എന്ത് കഴിച്ചാലും 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അവളത് വാള് വെച്ച് പുറത്തേക്ക് കളയും.
വൈകുന്നേരം അച്ചമ്മയോടൊപ്പം അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴുത് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഉമ്മറത്ത് ആരെയോ കാത്തുന്ന പോലെ ഇരിക്കുന്ന ശിവേട്ടനെ കണ്ടത്. ശിവേട്ടനോട് സംസാരിച്ച് അച്ചമ്മ അകത്തേക്ക് കയറിപ്പോയതും അങ്ങേർക്ക് എന്തോ പറയാനുള്ള പോലെ തോന്നിയതും ഞാൻ ആ മുഖത്തേക്ക് നോക്കി. ശ്രീ, വേഗം പോയി റെഡിയായി വാ. എങ്ങോട്ടാ? വീട്ടിലേക്ക് പോകണം, വേഗം വരണം. ഞാനെങ്ങോട്ടില്ല. അത് നീ തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കാര്യങ്ങൾ ഞാനല്ല തീരുമാനിക്കേണ്ടത്. അത് പണ്ട്, ഇപ്പം ഞാൻ തീരുമാനിക്കും. വേഗം പോയി ഒരുങ്ങി വാടി. ഇല്ല, എന്നെ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. പോരാത്തിന് ശല്യമല്ലേ, പിന്നെന്തിനാ? ഓ, ഇപ്പം മനസ്സിലായി. തോന്നുമ്പോൾ വന്ന് തോന്നുന്ന രീതിയിൽ ചീത്ത വിളിക്കാനാവൂലേ? ശ്രീ, അലറണ്ട, ഒന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇനി ഞാൻ ആ വീട്ടിലേക്കില്ല, നിങ്ങൾക്ക് പോകാം. ഉള്ളിലെ ദേഷ്യവും സങ്കടവും പേടിയും അടക്കി നിർത്തി അതും പറഞ്ഞ് അകത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും ആ കൈകൾ തന്നിൽ തടസ്സം തീർത്തിരുന്നു. നീ വരും, ഞാൻ കൊണ്ടുപോയിരിക്കും നിന്നെ. അത് നിങ്ങൾക്ക് തോന്നുകയാണ് മിസ്റ്റർ, ഞാൻ വരില്ല. കാണാം. ഇനി ശിവ തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ അപ്പം എൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കും, അറിയാലോ നിനക്കെന്നെ. ഒരു ചിരിയോട് അതും പറഞ്ഞ് അവളെ നോക്കി മീശ പിരിച്ച് ഒറ്റക്കണ്ണിറുക്കി കാണിച്ച് അവൻ അകത്തേക്ക് പോയതും ശ്രീ അവൻ പോയ വഴിയെ ദേഷ്യത്തോടെ നോക്കി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. മനഃപൂർവ്വം ശിവേട്ടനെ മുന്നിൽ പെടാതെ ഒഴിഞ്ഞു മാറി നടന്നു. എന്തോ സംസാരിക്കാനെന്ന് പറഞ്ഞെങ്കിലും അതിന് ചെവി കൊടുക്കാൻ പോയില്ല. ബാംഗ്ലൂരിൽ വെച്ച് പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും ചെറിയ മുറിവായി ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഞാൻ വീട്ടിലേക്ക് ഇല്ലെന്ന് പറഞ്ഞത്. എല്ലാവരുടെയും മുമ്പിൽ അഭിനയിച്ച് മനസ്സ് മടുത്തിരുന്നു. ഞാൻ വന്നു. ശ്രീ അബിയുടെ റൂമിന് വാതിൽ തുറന്നുള്ളിലേക്ക് കയറി ബെഡിൽ കിടന്ന് അബിയോട് പറഞ്ഞു, നിങ്ങളെന്ത് ഇവിടെ? നിങ്ങൾ കിടന്നില്ലേ? ശ്രീയെയും അവളുടെ കൂടെ വന്ന ശീതുവിനെയും നോക്കി ചോദിച്ചു. അതെ, ഞാൻ നിന്റെ അബിയുടെ കൂടെയാണ് കിടക്കുന്നത്. ഞാൻ മാത്രമല്ല ശീതുവും. പക്ഷേ നിന്റെ കൂടെ ബെഡിലല്ല. ഞാൻ നിന്റെ കൂടെ കിടന്നാലേ നിന്റെ വയറിലുള്ള കുഞ്ഞു വാവയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ? അതോട് ഇവിടെ കിടക്കാം. പറച്ചിലിനോടൊപ്പം ഒരു ബെഡെടുത്ത് തറയിൽ വിരിച്ചു. അവളുടെ പറച്ചിലും ആക്ഷനുമൊക്കെ കണ്ട് ശീതുവും അബിയും പൊട്ടിച്ചിരിച്ചു. രാത്രി ശിവ ശ്രീ വരുന്നത് നോക്കി മനസ്സിൽ പലതും കണക്ക് കൂട്ടി അവളുടെ വരവും കാത്തിരുന്നെങ്കിലും സമയം ഒരുപാടായിട്ടും അവൾ വരാത്തത് അവനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ഫോണെടുത്ത് അവളുടെ നമ്പർ ഡയൽ ചെയ്തെങ്കിലും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് കോള് കണക്റ്റ് ആവാത്തത് കൂടി ആയതും ശിവ ദേഷ്യത്തിൽ ഫോൺ ബെഡിലേക്കിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ചുറ്റും നോക്കി എല്ലാവരും കിടന്നു ഉറപ്പ് വരുത്തി വൃത്തിയിരുന്ന മുണ്ടും മടക്കി കുത്തി ഒരു സംശയത്തോട് അബിയുടെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. പതിയെ ഡോറ് തള്ളി തുറന്ന് ഉള്ളിലേക്ക് കയറിയതും ശിവ കണ്ടിരുന്നു ശീതുവിൻ്റെ മേലേക്ക് കൈയും കാലും വിട്ട് ചുറ്റിപ്പിടിച്ച് നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന സ്ത്രീയെ. ഡിംലൈറ്റിന്റെ വെളിച്ചത്തിൽ ഉറങ്ങുന്ന സ്ത്രീയൊന്ന് നോക്കി അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവളെ ശബ്ദമുണ്ടാക്കാതെ തട്ടി വിളിച്ചെങ്കിലും അവൾ ഉറക്കത്തിൽ അവന്റെ കൈകൾ തട്ടി മാറ്റി ശീതുവിനോട് ചേർന്ന് കിടന്നു. അത് കണ്ട് ശിവ ഒന്ന് പല്ല് കടിച്ച് അവളെ ശീതുവിൽ നിന്ന് നടത്തി മാറ്റി തോളിലേക്കിട്ട് പുറത്തേക്ക് നടന്നു.
ശീതുവേ, എന്താ ചേച്ചി? ഇനി ഇങ്ങ് കയറിപ്പോര്, അവിടെ തനിയെ കിടക്കണ്ട. പിന്നെ ആ ഡോർ ലോക്ക് ചെയ്തേ. അഭി പറഞ്ഞത് കേട്ടതും ശീതു ചിരിച്ചുകൊണ്ട് ഡോർ ലോക്ക് ചെയ്ത് അഭിയുടെ അടുത്ത് കിടന്നു. ഉറക്കത്തെ പുലുകിയപ്പോഴും ഇരുവരുടെയും ചുണ്ടിൽ സംതൃപ്തിയുടെ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇതേസമയം ശിവ സ്ത്രീയെയും കൊണ്ട് നേരെ പോയത് നിലാവിൽ കുളിച്ചു നിൽക്കുന്ന കുളപ്പടവിലേക്കായിരുന്നു. ഇപ്പോഴും ഒന്നും അറിയാതെ തൻ്റെ കയ്യിൽ കിടന്നുറങ്ങുന്ന സ്ത്രീയെ കണ്ടതും ശിവ അവളൊന്ന് നോക്കി പല്ല് കടിച്ച് വെള്ളത്തിലേക്കിട്ടു. വെള്ളത്തിൽ നിലകിട്ടാതെ മുങ്ങിത്താഴുന്ന സ്ത്രീയെ കണ്ടതും ശിവ വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങി അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് നേരെ നിർത്തി. പട്ടി, താനെന്ത് പണിയോടെ കാണിച്ചേ? ഒന്ന് ഓക്കെയായത് ശ്രീ ബോധം വന്നതുപോലെ മുഖത്തെ വെള്ളം വലത്തെ കൈ കൊണ്ട് തുടച്ചു മാറ്റി അവനെ നേരെ ദേഷ്യത്തിൽ ചോദിച്ചെങ്കിലും അവന്റെ ശ്രദ്ധ വെള്ളത്തിനോടും ഒപ്പം അവളുടെ നെറ്റിയിൽ ഒഴുകിയിറങ്ങുന്ന സിന്ദൂരത്തിലുമായിരുന്നു. ആടക കുരുവി. ശിവയുടെ അരക്കൊപ്പമുള്ള വെള്ളം അവളുടെ നെഞ്ചുവരെ ഉള്ളത് കണ്ട് ശിവ ചിരിയോടെ നോക്കി വിളിച്ചു. ശ്രീ അവനെ കലിപ്പിൽ നോക്കി കുതറി മാറി പോകാൻ ശ്രമിച്ചതും ശിവ അവളുടെ ഇടുപ്പിലെ പിടിമുറുക്കി അവളെ ഉയർത്തി അവളുടെ മുഖം അവന്റെ മുഖത്തിൽ നേരെയാക്കി. ദോ എന്നെ വിടറോ, നിങ്ങൾക്ക് ഭ്രാന്താണോ? എങ്ങനെ തോന്നിയ ദൃശ്യം ഈ വെള്ളത്തിൽ കൊണ്ടിടാൻ? നോക്കിക്കോ, നിങ്ങളൊരു ഗുണ്ടയാണെന്ന കാര്യം ഞാൻ എല്ലാവരും പറയും. ഒരു ദയയില്ലെന്ന് വെള്ളത്തിൽ കൊണ്ടിട്ടില്ലേ? മിണ്ടാ നിക്കടി, ഇനിയും കിടന്ന് ചെലച്ചാലേ ഞാൻ ഈ വെള്ളത്തിൽ മുക്കി കൊല്ലും നിന്നെ. വേണോ? ശിവ ഗൗരവത്തിൽ ചോദിച്ചതും ശ്രീയെ വേണ്ടെന്ന രീതിയിൽ ചുമൽ കൂച്ചി. നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന്? പിന്നെ എന്തിനടി നീ ആബിയുടെ അടുത്തേക്ക് പോയത്? എനിക്കൊന്നും കേൾക്കണ്ട, അതുകൊണ്ട്. അവളവൻ്റെ തോളിൽ പിടിമുറുക്കി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് നിന്നോട് സംസാരിക്കണം, സംസാരിച്ചേ പറ്റൂ. അത് പറഞ്ഞ് ശിവ അവളെയും കൊണ്ട് വെള്ളത്തിൽ നിന്ന് കയറി ശ്രീയെ പടവിലിരുത്തി. അവളിരിക്കുന്നതിന് തൊട്ട് താഴത്തെ പടവിലിരുന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇനി മുരുകി തീരാൻ എനിക്ക് വയ്യ, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കാം. ശ്രീ ദൂരേക്ക് നോക്കി നിറഞ്ഞ കണ്ണുകൾ മറച്ചു വെച്ച് അവനോട് പറഞ്ഞു. എന്ത് മറക്കാൻ ശ്രമിക്കുന്ന നീ ഉദ്ദേശിച്ചേ? ശിവ അവൾ പറഞ്ഞത് കേട്ട് കുസൃതിയോട് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. എല്ലാം സാധിക്കുമോ നിനക്കതിന്? പുഞ്ചിരി ഒളിപ്പിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചതും അവൾ അവനൊന്ന് നോക്കി. അവളുടെ മിഴികൾ ആ കാപ്പി കണ്ണിൽ കൊരുത്തതും ശ്രീ പിടച്ചിലൂടെ നോട്ടം മാറ്റി. പറ, സാധിക്കുമോ നിനക്ക്? ശിവ കുസൃതിയോട് അവളുടെ ചെവിക്കരികിൽ പോയി ചോദിച്ചു. അവന്റെ ചുടുനിശ്വാസം തണുത്തു വിറച്ച് നിൽക്കുന്ന ശരീരത്തിൽ പതിഞ്ഞതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നലും പാഞ്ഞു. സാധിക്കണം. തിരിച്ചു കിട്ടാത്ത സ്നേഹം അതൊരു വേദനയാണ്. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഓർമ്മകളിൽ, നിദ്രകളിൽ, ഏകാന്തതകളിൽ എപ്പോഴും വിടാതെ പിന്തുടരുന്ന വേദന. ശ്രീ അവനെ നോക്കാതെ ഏതോ ലോകത്തുനിന്ന പോലെ പറഞ്ഞതും ശിവയൊന്നും മിണ്ടിയില്ല. അവന്റെ വെല്ലുകൾ അവളുടെ വെല്ലുകളിലൂടെ കുരുത്തു പിടിച്ചതും ശ്രീ അവനെ നോക്കാതെ വെള്ളത്തിൽ തെളിഞ്ഞു കാണുന്ന പൂർണ്ണചന്ദ്രന്റെ പ്രതിബിംബത്തിലേക്ക് മിഴിയൂന്നി.
ദേ വീണ്ടും ഫ്രഞ്ചാട്ടോ, എനിക്കറിയില്ല, നിങ്ങളെ വായിച്ചോളി. ശിവ പതിയെ അവളുടെ ചെവിക്കരികിൽ പോയതും അവൻ തന്നെ വീണ്ടും ചീത്ത വിളിക്കുകയാണെന്ന് കരുതി അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ട് ശിവ ഒരു പുഞ്ചിരിയോടെ തുറന്നു. എൻ്റെ ജീവനേക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പെണ്ണെ. നിന്റെ സ്നേഹവലയത്തിൽ നിന്നും സ്വതന്ത്രയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. I love you Sree, I love you so much. I will never give up on your for anything. Shiva പറഞ്ഞതൊരു ഞെട്ടലോടെയാണ് ശ്രീ കേട്ടു നിന്നത്. വീണ്ടും വീണ്ടും അവൻ്റെ വാക്കുകൾ ചെവിയിലടിയിരിക്കുന്ന പോലെ തോന്നി. അവൾക്ക് വീണ്ടും ശരീരം വിറക്കാനും ഹൃദയം പെരുമ്പറം മുഴക്കാനും തുടങ്ങി. ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിട്ടും അവൾക്ക് സന്തോഷം തോന്നി. അവൻ്റെ സ്നേഹത്തിന് താൻ അർഹതയുള്ളവളല്ലെന്ന് ആരോ ഉള്ളിൽ അലമുറയിട്ട് പറയും പോലെ തോന്നി അവൾക്ക്. ശ്രീ സ്വയം ഒന്ന് കയ്യിൽപ്പിച്ച് ഇത് സ്വപ്നമല്ലെന്ന് ഉറപ്പിച്ചു. ശ്രീ. ശിവ അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും സൂക്ഷ്മതയോട് ഒപ്പിയെടുത്ത് കൊണ്ട് വിളിച്ചതും ശ്രീ ഞെട്ടലോട് അവനെ നോക്കി. ആ കാപ്പി കണ്ണിലെ ഭാവം അപ്പോഴും അവൾക്ക് അപരിചിതമായിരുന്നു. സത്യാണോ? എന്നെ പറ്റിച്ചതല്ലല്ലോ? ഇനി എന്നെ തള്ളിപ്പറയോ? എന്നെ ഉപേക്ഷിക്കോ? ഇനി തള്ളിപ്പറഞ്ഞാ എനിക്ക് സഹിക്കില്ല. വിതുമ്പാൻ വെമ്പി നിൽക്കുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന സ്ത്രീയെ കണ്ടതും അവൻ അലിവ് തോന്നി. നിനക്ക് അങ്ങനെ തോന്നിയോ ശ്രീ? പാതി വഴിയിൽ ഉപേക്ഷിക്കാനോ തള്ളിപ്പറയാനോ എനിക്ക് പറ്റില്ലടി. എനിക്ക് വേണം നിന്നെ, എൻ്റേത് മാത്രമായിട്ട്. ശിവ നിറഞ്ഞു തുളുമ്പിയ ഉണ്ട കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു നിർത്തി. അപ്പം മധു? ശ്രീ വിങ്ങലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മറക്കാൻ പറ്റില്ല, പക്ഷേ ഇന്ന് മധുവിനേക്കാൾ എന്നെ നെഞ്ചിൽ വേരൂന്നിയിരിക്കുന്നത് എൻ്റെ ഈ നന്ദപ്പെണ്ണാണ്. ഒരിക്കലും ഒന്നിനും നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. മരണം വരെ നീ വേണമെൻ്റെ കൂടെ. ആ കണ്ണുകളിലേക്ക് നോക്കി ശിവ പറഞ്ഞതും ശ്രീ കൊച്ചു കുഞ്ഞിനെ പോലെ വിതുമ്പലോട് ആ നെഞ്ചിലേക്ക് വീണ് അവൻ ഇറുകെ പുറത്ത് പൊട്ടിക്കരഞ്ഞു. അവൻ്റെ കൈകളും അവളെ കൂടുതൽ ശക്തിയോടെ പൊതിഞ്ഞു പിടിച്ചു. അവളാ നെഞ്ചിൻ ചൂടിൽ ഇതുവരെയുള്ള പരിഭവവും പരാതിയും പറഞ്ഞു തീർത്തു. ഒപ്പമുള്ള കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനയിച്ചൊഴുകിയപ്പോഴും ആ കൈകൾ അവനിൽ നിന്നും തെല്ലഴിയാതെ മുറുകിക്കൊണ്ടേയിരുന്നു. Nanda, past is past, never cry for anything again. സ്ത്രീയുടെ മുഖം ബലമായി പിടിച്ചുയർത്തി ആ നിറഞ്ഞ ഉണ്ട കണ്ണുകൾ തുടച്ച് ആ പിടക്കുന്ന മിഴികളിൽ ചുണ്ടു ചേർത്തവൻ പറഞ്ഞതും അവൾ നിറഞ്ഞ മനസ്സോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും മുഖം പൂഴ്ത്തി ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ മുദ്ര ചാർത്തി. നിമിഷങ്ങൾ സെക്കൻഡുകളായും മണിക്കൂറുകളായും കടന്നു പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വീശിയടിക്കുന്ന തണുത്ത കാറ്റ് അസഹനീയമായതും സ്ത്രീ ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് പതുങ്ങി ചേർന്നപ്പോൾ ഈ നിമിഷം ഒരിക്കലും അവസാനിക്കരുത് എന്നായിരുന്നു. പെട്ടെന്ന് സ്ത്രീ എന്തോ ഓർത്തതുപോലെ അവനെ നെഞ്ചിൽ നടന്നു മാറി അവനെ കൂർപ്പിച്ച് നോക്കി. എനിക്കിഷ്ടല്ല. ആരെ? സ്ത്രീ പറഞ്ഞത് കേട്ട് ചുണ്ടിൽ ഊറിയ ചിരിയോടെ ശിവ ചോദിച്ചു. നിങ്ങളെ? സ്ത്രീ അവന് നേരെ വിരൽ ചൂണ്ടി. ആണോ? അപ്പൊ ഇവിടെ നിറയെ ആരുള്ള പ്രണയാണ്? സ്ത്രീയുടെ നെഞ്ചിലേക്ക് ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി ശിവയോട് ചോദിച്ചതും അവളൊരു വിറയലോട് അവന്റെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. ആരോടുമില്ല.
കുറുമ്പോട് അവൻ്റെ വിരൽ തട്ടിമാറ്റി ശ്രീ പറഞ്ഞു. ആണോ? അവ നീ ആരോടൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നല്ലോ, ഈ നെഞ്ചിൽ നിറയെ ഞാനാണെന്നും എന്നോടുള്ള അടങ്ങാത്ത പ്രണയാണെന്നും. ശ്രീയെ ചുറ്റിപ്പിടിച്ച് അവനെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. ആ ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്ക് നിങ്ങളല്ല, എൻ്റെ ആദ്യേട്ടനെയും വിഷ്ണുവേട്ടനെയാണ് ഇഷ്ടം. ശിവയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീ പറഞ്ഞത് കേട്ട് അതുവരെ ചിരിയോടെ നിന്നിരുന്ന ശിവയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒപ്പം അവളുടെ ഇടുപ്പിലുള്ള പിടിയുടെ മുറുക്കവും മുറുകി. നിമിഷ നേരം കൊണ്ട് തന്നെ അവളുടെ കവിളുകളിൽ പല്ലഴുത്തി. പിന്നെ ചുണ്ടുകൾ ആ മുഖം മുഴുവൻ ഓടി നടന്നു. പതിയെ അധരങ്ങൾ തമ്മിൽ കൊരുത്തതും അവളൊന്ന് കുറുകി അവൻ്റെ തോളിൽ അള്ളിപ്പിടിച്ച് മിഴികൾ അടച്ചു നിന്നു. ഇടുപ്പിലുള്ള കൈകളുടെ ചലനം മാറി തുടങ്ങിയതും അവളൊന്ന് കുറുകി അവൻ്റെ തോളിൽ നഖങ്ങളാഴ്ത്തി. അവൾ കുതറി മാറാൻ ശ്രമിക്കും തോറും അവൻ കൂടുതൽ അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ ഇരു ചുണ്ടുകളെയും അവൻ മാറി മാറി നുറുക്കി.